രാജ്യത്ത് കോവിഡ് വാക്സിൻ സൗജന്യമായി നൽകുമെന്നാണ് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. എന്നാൽ കേന്ദ്ര സർക്കാരും മോദിയും ആ വാക്ക് മാറ്റി. സൗജന്യമായി നൽകുമെന്ന കേന്ദ്രം പറഞ്ഞ കോവിഡ് വാക്സിന്റെ വില ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് നാനൂറ് രൂപയും സ്വകാര്യ ആശുപത്രികൾക്ക് അറുന്നൂറ് രൂപയുമാണ്. നൂറ്റി അമ്പത് രൂപ നിരക്കിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും വാങ്ങുന്ന കോവിഡ് വാക്സിനുകളാണ് കേന്ദ്ര സർക്കാർ നാനൂറ് രൂപയ്ക്കും അറുന്നൂറ് രൂപയ്ക്കും വിതരണം ചെയ്യുന്നത് എന്നുകൂടി ഓർമ്മിക്കേണ്ടതുണ്ട്. കോവിഡിനെതിരെ ഒന്നിച്ചു പോരാടണമെന്ന് മൻ കി ബാത്തിൽ മോദി ആവർത്തിച്ചു പറയുമ്പോഴാണ് രാജ്യത്ത് കോവിഡ് വാക്സിനിൽ കേന്ദ്ര സർക്കാർ കമ്പോള ലാഭം കാണുന്നത്. അതായത് യുദ്ധം ചെയ്യണമെന്ന് പറയുന്ന രാജാവ് യുദ്ധത്തിനുള്ള ആയുധങ്ങൾ പോരാളികൾ തന്നെ വാങ്ങണമെന്ന് പറയുന്ന സമാനമായ വാക്കുകൾ തന്നെയാണ് മോദിയുടെയും മോദി സർക്കാരിന്റെയും. കേന്ദ്ര സർക്കാർ കോവിഡ് വാക്സിന് വില നിർണയിച്ചപ്പോൾ കേരള മുഖ്യമന്ത്രി തന്റെ വാക്കുകളിൽ ഉറച്ചു നിന്നു. കേരളത്തിൽ വാക്സിൻ സൗജന്യമായിരിക്കുമെന്ന് നേരത്തെ പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രം വില നിർണയിച്ചപ്പോഴും കേരളത്തിൽ വാക്സിൻ സൗജന്യമായിരിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. കൂടെ ഒരു മാസ് ഡയലോഗും. ഇടയ്ക്കിടെ മാറ്റി പറയുന്ന സ്വഭാവം ഞങ്ങൾക്കില്ല, സൗജന്യമെന്ന് പറഞ്ഞാൽ അത് സൗജന്യം തന്നെയായിരിക്കും. കേന്ദ്ര സർക്കാർ വില വർദ്ധിച്ചപ്പോഴും പിണറായിയുടെ സൗജന്യമെന്ന ഉറച്ച വാക്ക് സംഘികൾക്ക് കല്ലുകടിയായി. പെട്രോളിനും ഗ്യാസിനും പാചകവാതകത്തിനും കേന്ദ്ര സർക്കാർ വില വർദ്ധിച്ചപ്പോൾ അതൊക്കെ രാജ്യത്ത് സൗജന്യമായി കോവിഡ് വാക്സിൻ വിതരണം ചെയ്യാനെന്ന് സംഘികൾ ന്യായീകരിച്ച് കഴിയുമ്പോഴാണ് കേന്ദ്ര സർക്കാർ കോവിഡ് വാക്സിന് വില നിർണ്ണയിക്കുന്നതും പിണറായി വിജയൻ സൗജന്യമെന്ന് ആവർത്തിച്ചു പറയുന്നതും. ദേശീയ മാധ്യമങ്ങളടക്കം കോവിഡ് വാക്സിൻ സൗജന്യമായി നൽകാനുള്ള കേരളത്തിന്റെ തീരുമാനത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തിയപ്പോൾ സംഘികൾക്ക് അത് വലിയൊരു നിരാശയായി. തുടർന്ന് കെ സുരേന്ദ്രനും മുരളീധരനുമെല്ലാം കേരളത്തിനെതിരെയും പിണറായി വിജയനെതിരെയും വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. കേരളത്തിൽ മുഴുവൻ പേർക്കും സൗജന്യ വാക്സിൻ പ്രഖ്യാപിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മലയാളികൾ പണം നൽകിയപ്പോൾ അതിനെതിരെയും സംഘപരിവാർ പ്രചരണങ്ങൾ നടത്തി. എന്നാൽ ആ പ്രചരണങ്ങളൊക്കെ തടുത്തുമാറ്റി മിനിറ്റുകൾ കൊണ്ട് ലക്ഷങ്ങളുടെ സംഭാവനയാണ് കോവിഡ് പ്രതിരോധത്തിൽ മലയാളികൾ സംഭാവനയായി നൽകി ഒറ്റക്കെട്ടായി നിന്നത്. തങ്ങളുടെ പ്രചരണങ്ങളൊന്നും വില പോവാതെ കണ്ടതോടെ അടുത്ത പ്രചരണവുമായി സംഘികൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോവിഡ് വാക്സിൻ സ്വീകരിക്കില്ല എന്നാണ് ചില സംഘപരിവാർ അനുകൂല ഐഡികൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ഞാനും എന്റെ കുടുംബവും ശാഖയിലെ പ്രവർത്തകരും പിണറായിയുടെ സൗജന്യ വാക്സിൻ സ്വീകരിക്കില്ലെന്ന പ്രതിജ്ഞ എടുക്കുന്നുവെന്നും രാജ്യസ്നേഹികളാരും സൗജന്യ വാക്സിൻ സ്വീകരിക്കരുത് എന്നുമാണ് സംഘപരിവാർ അനുകൂല ഐഡികൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. അതായത് കേരളത്തിന്റെ സൗജന്യ വാക്സിൻ വേണ്ട എന്ന് തന്നെയാണ് സംഘികളുടെ നിലപാട്. അതേസമയം താനും ഭാര്യയും സൗജന്യ വാക്സിന് അർഹനല്ല എന്ന് ബോധ്യമുള്ളതുകൊണ്ട് മംഗളൂരുവിലെ ആശുപത്രിയിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപ മുടക്കി വാക്സിൻ സ്വീകരിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായ എ പി അബ്ദുള്ളക്കുട്ടി. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് അബ്ദുള്ളക്കുട്ടി ഇക്കാര്യം അറിയിച്ചത്. താനും ഭാര്യയും സൗജന്യ വാക്സിന് അർഹനല്ല എന്ന് ബോധ്യമുള്ളതുകൊണ്ട് മംഗലാപുരത്തെ ആശുപത്രിയിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപ മുടക്കിയാണ് വാക്സിൻ സ്വീകരിച്ചതെന്നുമാണ് അബ്ദുള്ളക്കുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്.
ചുരുക്കി പറഞ്ഞാൽ രാജ്യം വലിയൊരു ദുരിതത്തിലായ സമയത്ത് സൗജന്യ വാക്സിൻ വാഗ്ദാനം ചെയ്ത പ്രധാനമന്ത്രി വാക്കുമാറ്റി പറയുന്നു. അപ്പോഴും തന്റെ ജനങ്ങൾക്ക് സൗജന്യ വാക്സിൻ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി, അതിനോടൊപ്പം കൂടെ നിന്ന മലയാളികൾ, ഇതിനൊക്കെ എതിര് നിൽക്കുന്ന സംഘപരിവാർ. ഇതാണ് കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. News desk Public Kerala.